ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടെയാണ്. അങ്ങനെയാണ് ഇവിടെ ബ്ലോക്ക് കൂടുന്നത്. മണ്ണെടുത്ത് മാറ്റാൻ ബാക്കിയുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഈ സൈഡിൽ നിന്നൊക്കെ ഇനിയും വലിയ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കഞ്ഞിപ്പുര കരിപ്പോൾ ഭാഗത്തുനിന്ന് വട്ടപ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് വളരെ വേഗത്തിൽ ഈ ഭാഗത്തൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്താണ് വർക്കുകൾ നടക്കേണ്ടത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് നിർത്തി എല്ലാ ഭാഗത്തും ഒന്ന് നോക്കാം. ഇവിടെ നമുക്ക് കാണാം കുറേ ഭാഗത്ത് മണ്ണൊക്കെ ഇടിച്ചതുപോലെ കാണാം. ഈ ഭാഗത്തൊക്കെ മണ്ണിടിച്ച് നിരത്തി നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് കാണാം മുൻഭാഗത്ത് മെറ്റൽ മിക്സൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. മുൻഭാഗത്ത് ഇതാണ് മെറ്റൽ മിക്സൊക്കെ ചെയ്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്താണ് ഇനി മണ്ണ് എടുക്കാനുള്ളത്. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് ഈ ഭാഗത്താണ് കുറച്ച് മണ്ണുകൾ എടുത്തു മാറ്റാനുള്ളത്. ഈ ഭാഗത്ത് കുറച്ച് മണ്ണുകൾ ഇളക്കി വെച്ച പോലെ കാണാം നമുക്ക്. ഇതാണ് മെറ്റൽ മിക്സ് ചെയ്ത ഒരു ഭാഗം. എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കിന് ഇനി വളരെ കുറഞ്ഞ സമയമാണ് കൊടുത്തിട്ടുള്ളത്. മെയ് അവസാനമാകുമ്പോഴേക്കും വർക്ക് തീർക്കാനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. പല വർക്കുകളും പല രീതിയിലുള്ള വർക്കുകളും പല ഭാഗത്തും വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവിടെയുള്ള എല്ലാ ഭാഗത്തും ഒന്ന് ഫുള്ളായിട്ട് കറങ്ങി കാണാം, എന്തൊക്കെയാണ് പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളെന്ന്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് മുൻഭാഗത്ത് കുറച്ചും കൂടെ മണ്ണെടുത്ത് മാറ്റാനുള്ളത്. ബാക്കി എല്ലാ ഭാഗത്തും മണ്ണുകൾ എടുത്ത് മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് കാണാം ഈ ഭാഗത്ത് ഈ ക്രാഷ് ബാരിയറുകൾ വെച്ച് ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് പഴയ, ഇതൊക്കെ പഴയ റോഡാട്ടോ, പഴയ റോഡിൻ്റെ ഭാഗത്തു നിന്നുള്ള മണ്ണ് കൂടെ എടുത്ത് മാറ്റാനുണ്ട് ഈ ഭാഗത്ത്. പിന്നെ അവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടന്നിന്ന്, അവിടെ എന്തായിന്ന് നമുക്ക് പോയി നോക്കാം.
അപ്പോൾ നല്ലൊരു മാറ്റം തന്നെയാണ് തലപ്പാറ ഭാ സോറി വട്ടപ്പാറ ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, വളരെ കുറച്ച് പേരാണ് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു സപ്പോർട്ട് തരിക, എന്നാലേ മുന്നോട്ടുള്ള യാത്രകൾ കൂടുതൽ സാധ്യമാകൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് കോൺക്രീറ്റ് വാളൊക്കെ നിർമ്മിക്കുന്നുണ്ട്. കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് റോഡിൻ്റെ അളവ്. ഇത്രയും ഭാഗത്തു നിന്നുള്ള ഈ ഒരു വീതിയിലായിരിക്കും ഹൈവേ വരിക. ബാക്കിയുള്ള ഭാഗത്തൊക്കെ സർവീസ് റോഡായിരിക്കും. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇവിടെ കൊണ്ടുവന്ന് ഡ്രെയിനേജിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടക്കാനുള്ളത്. അതിൻ്റെ മുന്നായുള്ള വർക്കാണ് ഇവിടെ. ഇവിടെ ഒരു ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ മണ്ണെടുക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇപ്പം നമുക്ക് കാണാം ഇവിടെ പകുതിയോളം ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കുറച്ച് ഭാഗത്തൊക്കെ നല്ല പാറയാണ്, അടിഭാഗത്തൊക്കെ സ്ട്രോങ് ആയ പാറയാണ്. ഇത് നമ്മുടെ സർവീസ് റോഡിനെ ക്രോസ് ചെയ്തുകൊണ്ടാണ് അപ്പുറത്തേക്കാണ് പോകുന്നത്. ഇവിടൊക്കെ നിങ്ങൾക്ക് കാണാം നല്ല പാറ കഷ്ണങ്ങൾ. ഈ ഭാഗത്തൊക്കെ നല്ല പാറയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി നല്ല വർക്ക് കൂടുതലായിട്ട് നടക്കാനുള്ള ഭാഗം. മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളവിടെയൊക്കെ വീഡിയോ കാണിച്ചതാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം ആ ഭാഗത്തൊക്കെ എന്തൊക്കെയാണ് ഇപ്പോൾ വർക്കുകൾ നടക്കുന്നതെന്ന്, എത്രത്തോളം ഇനി മണ്ണെടുത്ത് മാറ്റാനുണ്ട് എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ഇവിടുന്ന് ഈ ഭാഗത്തേക്കുള്ളൊരു കാഴ്ച ഇതാണ്. പുതുതായിട്ട് ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട് വട്ടപ്പാറ ഭാഗത്ത്. ഇവിടെ വരുമ്പോൾ കാണുന്നത് മുകളിലൊക്കെ സോയിൽ ലീനിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ കാണാം നമുക്ക് അവിടെ അതിൻ്റെ വാഹനങ്ങളൊക്കെ ഓളിട്ട് കൊടുക്കുന്ന വണ്ടികളൊക്കെയാണ്. അത് പാറ തുരന്ന് ഇവിടുന്ന് അങ്ങോട്ടാണ് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. കഴിഞ്ഞ വീഡിയോ എടുക്കാൻ വന്ന സമയത്തൊക്കെ അവിടെ നല്ല സ്ട്രോങ് ആയ പാറകൾ പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം എത്രത്തോളം ഇനി പാറ പൊട്ടിക്കാനുണ്ട്. മുകൾ ഭാഗത്ത് ഇപ്പം നിങ്ങൾ കണ്ടു. ഇവിടെയാണ് വർക്ക് നടക്കുന്നത്, സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക്. അവിടെ ഒരു പോസ്റ്റ് ഉണ്ട് ലൈനിൻ്റെ വലിയ. ഇവിടെ നമുക്ക് കരിങ്കൽ കോറിയിൽ ചെന്ന പോലെയാണ്. ഒരേ സമയത്ത് മൂന്ന് ട്രാക്ടറുകൾ, നാല് ട്രാക്ടറുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ഓളടിക്കുന്നത്. വർക്കേഴ്സ് വളരെ പറയുന്നത് കേൾക്കുമെന്നറിയില്ല, വെയിൽ നല്ല സൗണ്ട് ഉണ്ട് വർക്ക് നടക്കുന്നതുകൊണ്ട്. നാല് ട്രാക്ടറുകളാണ് ഇവിടെ ഒരേ സമയത്ത് പാറ പൊട്ടിച്ചെടുക്കുന്നത്. ആ ഭാഗത്തേക്ക് പോവാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അവിടെ പാറയും മണ്ണൊക്കെ പൊട്ടിച്ചെടുക്കുന്നത് കൊണ്ട് അവിടെ മണ്ണിടിയാൻ സാധ്യത ഉണ്ട് എന്നാണ് വർക്ക് ഇവിടുത്തെ എഞ്ചിനീയർമാരൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂല. പിന്നെ അവിടെയൊക്കെ ഡ്രില്ല് ചെയ്യുന്നോണ്ട് കരിങ്കല്ല് ചീളുകളൊക്കെ തെറിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോ ഡ്രോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് ഞങ്ങൾ കാണിക്കാൻ വയ്യ. നമുക്കിതിൻ്റെ അപ്പുറത്ത് പോയിട്ട് കാണിക്കാം ബാക്കിയുള്ള കാഴ്ചകൾ. ഇവിടെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. താഴ് ഭാഗത്തു നിന്നൊക്കെ മണ്ണ് എടുക്കുന്നുണ്ട്, പൊട്ടിച്ചെടുക്കുന്നൊക്കെ കാഴ്ചകളാണ് കാണാൻ. നല്ല സ്ട്രോങ് ആയ പാറയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിങ്ങനെ താഴ്ത്തി താഴ്ത്തി കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ പാലത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ ഈ റോഡിൻ്റെ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ച ലോറികളാണിത്. റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറാണ് ഇവിടുന്ന് ഇങ്ങോട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് രണ്ട് ലോറിയിൽ ക്രാഷ് ബാരിയറുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കട്ട വെച്ച് ഈ വർക്കിൻ്റെ കഴിഞ്ഞ ഈ ഭാഗത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം സിമെൻറ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് ഇവിടെ ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ആ ഭാഗത്തേക്ക് ഇവിടെ താഴ് ഭാഗത്ത് കാണാം നമുക്ക് സർവീസ് റോഡ്. ഇതാണ് നമ്മുടെ vattappaara വയഡക്റ്റിൻ്റെ മുൻഭാഗം. ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് വർക്കുകൾ. ഈ ഭാഗത്ത് കാണാം ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റിൻ്റെ ഒരു വാളാണ്. അപ്പോൾ ഇവിടം വരെയാണ് ഇത് കട്ട വെച്ചുള്ള വർക്ക്. അതിനു വേണ്ടി മണ്ണ് ലെവൽ ചെയ്ത് കട്ടകൾ എടുത്തു കൊടുക്കാനാണ് ഈ ക്രൈ ഇത് ജെ സി സോറി സോണി ആ വണ്ടി ഇവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ അവിടെ നല്ല സ്ട്രോങ് ആയ പാറകളാണ്, അത് പൊട്ടിച്ചെടുക്കുന്ന വർക്കാനാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ അവിടുന്ന് പറഞ്ഞത് ഇവിടെ മുകൾ ഭാഗത്തൊക്കെ നല്ല വർക്ക് നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരേ സമയം അഞ്ച് ആറ് വണ്ടികളുണ്ട് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്നുള്ള മെറ്റൽ പൊട്ടിച്ചെടുക്കുന്ന കല്ല് അതേ ഫാസ്റ്റ് തന്നെ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ഇനി ഇവിടുന്ന് കുറേ മണ്ണെടുത്ത് മാറ്റാൻ ബാക്കിയുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഈ സൈഡിൽ നിന്നൊക്കെ ഇനി വലിയ പാറകൾ എടുത്ത് മാറ്റാനുണ്ട്. ആ സൈഡിലേക്ക് നോക്കുമ്പോൾ ആ സൈഡിലും മുകൾ ഭാഗത്തുനിന്ന് ഇനി ഇങ്ങനെ സോയിൽ ലൈനിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ വെട്ടി ഇറക്കി കൊണ്ടുവരാനുള്ളതാണ് ഇവിടെയുള്ള പുതുതായിട്ടുള്ള മാറ്റങ്ങൾ. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റു ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം, താഴെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം.
താഴോട്ട് വന്നിട്ടുണ്ട്. താഴോട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് ഇവിടെ നിന്നുള്ളൊരു കാണുന്നത്. ഇങ്ങനെയാണ് കട്ട വെച്ചുള്ള വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെയാണ് സർവീസ് റോഡിൻ്റെ ഭാഗം ഉണ്ടാക്കിയ ഒരു ഭാഗങ്ങൾ കാണാം. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞത് നമുക്ക് കാണാം. പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വർക്കും കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ ഇതിലെ വാഹനങ്ങൾ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെയുള്ള വലിയ ലോറികളൊക്കെ പോകുമ്പോൾ കയറ്റം വലിയാനേ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില സമയത്തൊക്കെ ഇവിടെ ബ്ലോക്കുകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതിൽ പോകുന്ന പോലെ ചിലരൊക്കെ ഈ വഴിയൊക്കെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. നല്ല തിരക്കാണ് ഈ ബ്ലോക്ക് കാണാൻ. നമുക്ക് വലിയ ലോറികൾ അതേപോലെ ലോഡിങ് ലോഡുള്ള വണ്ടികളൊക്കെ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ കണ്ടില്ലേ, ആംബുലൻസാണ് ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇതുപോലെ വർക്കേഴ്സിൻ്റെ വാഹനങ്ങൾ ഇവിടുന്ന് ഈ സൈഡിലേക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നതാണ്. മെറ്റൽ കല്ല് ഇതൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നം കൊണ്ട് ബ്ലോക്കുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യുന്ന ഒരു ഭാഗം കൂടെയാണ്. അങ്ങനെയാണ് ഇവിടെ ബ്ലോക്ക് കൂടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ വാഹനങ്ങൾ വലിയ ലോറികൾ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ അവിടുന്ന് വരുന്ന വണ്ടികളും കൂടുതലായതുകൊണ്ടാണ് ഇവിടെ ബ്ലോക്ക് അനുഭവിപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നിന്നുള്ള പുതിയ അപ്ഡേറ്റുകൾ. പാലത്തിൻ്റെ അടിയിലേക്ക് നോക്കാൻ നമുക്ക് അങ്ങോട്ട് കാണാം. വളരെ ദൂരത്തിൽ പെയിൻ്റൊക്കെ ചെയ്ത് നിൽക്കുന്നത്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി പെയിൻറ്റിങ് ബാക്കിയുള്ളത്. ബ്ലോക്കാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. ഇപ്പോൾ കുറേ പേർക്ക് ഏത് വഴിയാണ് പോവേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ പറഞ്ഞതുകൊണ്ട് ഈ വഴി ഇപ്പോൾ കുറേ ആളുകൾ പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് ബ്ലോക്ക് കൂടാൻ കാരണം. ഇത് ഓല് തുറന്നു കൊടുത്തൊരു വഴി അല്ലെങ്കിലും ഇത് വഴി ഇപ്പോൾ വാഹനങ്ങൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ബ്ലോക്ക് കൂടിയിട്ടാണ് പ്രശ്നം. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ വട്ടപ്പാറ ഭാഗത്തു നിന്നുള്ള പുതിയൊരു അപ്ഡേറ്റ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.